ഓട്ടോ സ്റ്റാൻഡിൽ ഒന്ന് പോയി നോക്കിക്കൂടെ? 8 മണിക്ക് മുമ്പ് വീട്ടിലെത്തണമെന്ന് പറഞ്ഞു വിട്ടതാ, ഇപ്പൊ 9 കഴിഞ്ഞു.
നിന്റെ മകൻ പോകുന്നതിന് പിറകിന് നടക്കലല്ല എന്റെ ജോലി.
പതുക്കെ, അകത്തൊരാളുള്ള കാര്യം മറക്കണ്ട.
മര്യാദയില്ലാത്തവൻ. എടീ, ഈ വന്ന ചെറുപ്പക്കാരനെ കുറിച്ച് അവൻ നിന്നോടെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
കൂട്ടുകാരെ പറ്റി മുഴുവൻ നമ്മളോട് പറയുന്ന നിർബന്ധമൊന്നുമില്ലല്ലോ.
അല്ലെങ്കിൽ എന്തുവാടി അവൻ പറഞ്ഞിട്ടുള്ളത്? എന്താ പഠിത്തം നിർത്തി പോന്നെന്ന് പറഞ്ഞോ? ഒരു കാരണവും ഇല്ലാതെ പരീക്ഷ എഴുതാതെ വെറുതെ ഇങ്ങോട്ട് മടങ്ങി വരിക. ലക്ഷങ്ങളാ നഷ്ടമായത്.
അകത്തുള്ളവന്റെ കൂട്ടുകാരൻ കേൾക്കണ്ട, അറിയണ്ട. അവരുടെ മുമ്പിൽ നമ്മുടെ കുട്ടിക്കൊരു നിലയും വിലയൊക്കെ വേണ്ടേ?
നിലയും വിലയും. എഞ്ചിനീയറിങ്ങിന് വിട്ടിട്ട് അത് പൂർത്തിയാക്കാതെ വന്നു ഓട്ടോറിക്ഷ എടുത്ത് ഓടിക്കാൻ പോയി. അത് വലിയ വിലയാണല്ലോ.
അടച്ചുപൂട്ടി പുരക്കകത്തിരിക്കാതെ എന്തെങ്കിലും ജോലിക്ക് പോണോന്ന് അച്ഛൻ നിരന്തരം പറഞ്ഞു. 4 നേരം കഴിച്ച് സുഖമായി കഴിയാൻ ഇവിടെ കെട്ടിയിരിപ്പൊന്നുമില്ലാന്ന് പറഞ്ഞതും നിങ്ങൾ തന്നെയാ.
പറഞ്ഞു. എന്റെ സങ്കടം പിന്നെ എവിടെ അടി അങ്ങേ വീട്ടിൽ പോയി പറയാൻ പറ്റുമോ? അത് കേട്ട ഉടനെ അമ്മയും മകനും കൂടി ആലോചിച്ച് ഓട്ടോറിക്ഷ കൊടുത്തു.
ശരിയാ, പോസ്റ്റ് ഓഫീസ് സേവിങ്സും കിടന്ന എന്റെ കാശെടുത്ത് കൊടുത്തു. ജോലിക്കെന്ന് പറഞ്ഞ് ചെന്നാൽ ഉടൻ ആരെങ്കിലും ജോലി എടുത്ത് വെച്ചിരിക്കുകയാണോ?
അത് പോട്ടടി. എടി, ഈ വന്ന ചെറുപ്പക്കാരൻ അവനെ തേടി പല വട്ടം ഓട്ടോ സ്റ്റാൻഡിൽ ചെന്നതല്ലേ പറഞ്ഞത്. എന്തോ എനിക്ക് അവൻ്റെ ആ സംസാരവും പെരുമാറ്റവും ഒന്നും തീരെ പിടിച്ചില്ല.
നിങ്ങൾ ഒരു അധ്യാപകന്റെ കണ്ണോണ്ട് എല്ലാവരും കാണുന്നത്, അതാ കുഴപ്പം.
എടി, മകനെ തേടി വന്നവനോട് ആരാ എവിടെന്നാന്നൊക്കെ ചോദിച്ചാൽ വ്യക്തമായ മറുപടി പറയണം.
ചെറുക്കനോട് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഓ,
ഏതായാലും അവനെ തിരക്കി ക്രിമിനൽസ് ഒന്നും വരില്ല.
ആർക്കറിയാം, വന്ന ഉടനെ അവന്റെ മുറി ഏതാണെന്ന് ചോദിച്ചിട്ട് കയറി അങ്ങോട്ട് താമസം തുടങ്ങിയിരിക്കല്ലേ.
അത് അവന് അത്രയ്ക്ക് സ്വാതന്ത്ര്യമുള്ള കൂട്ടുകാരനായിരിക്കും.
സ്വാതന്ത്ര്യമുള്ള കൂട്ടുകാരൻ. ഛേ, ആ ശനിയനെ കാണുന്നില്ലല്ലോടി. ഇനിയിപ്പോ ഞാൻ എവിടെയാടി നിന്റെ പുത്രനെ തേടി പോകേണ്ടത്? ഈ കാലത്ത് പെൺകുട്ടികൾ ഉണ്ടാകുന്നതാ നല്ലത്. കൊടുക്കുന്നതും കഴിച്ച് എവിടെയെങ്കിലും ഇരുന്നോളൂ. കേട്ടവര് കേട്ടവര് മൂക്കത്ത് വിരൽ വെക്കുക, ഗോവിന്ദൻ മാഷിന്റെ മകൻ ഓട്ടോറിക്ഷ എടുത്ത് ഓടിച്ച് നടക്കുന്നെന്ന്.
അവൻ മോട്ടിക്കാനും പിടിച്ചു പറിക്കാനൊന്നും അല്ലല്ലോ പോയത്, ഒരു തൊഴിലെടുത്ത് ജീവിക്കണോ.
എഞ്ചിനീയറിങ്ങിന് വിട്ടിട്ട് വഷളായി. ഇനിയിപ്പോ ഓട്ടോ സ്റ്റാൻഡിലെ കാര്യം പറയണോ?
അവൻ എന്ത് വഷളായെന്നാ.
പരീക്ഷ എഴുതാതെയും കോഴ്സ് പൂർത്തിയാക്കാതെയും മടങ്ങി വന്നത് മിടുക്കനായിട്ടാ.
അതാ അവനെത്തിയല്ലോ.
ഏയ്, അവനാണെന്ന് തോന്നുന്നില്ല. 5-6 ഓട്ടോറിക്ഷ ഉണ്ടല്ലോ.
അതൊക്കെ അവന്റെ കൂട്ടുകാരായിരിക്കും.
പിന്നെ ചെന്ന് അന്ന് തന്നെ അവനെ ഇങ്ങനെ ആനയിക്കാനായിട്ട് അവൻ ആരാടി കൊച്ചി രാജാവോ? 8 മണിക്ക് മുമ്പ് വീട്ടിൽ വരണമെന്ന് പറഞ്ഞിട്ട്
ഓട്ടോ പണി എന്ന് പറഞ്ഞ ഓഫീസ് പണിയല്ല, സവാരി കഴിഞ്ഞിട്ടേ വരാൻ പറ്റൂ.
നീ ആരാടാ?
സാറിന് എന്നെ മനസ്സിലായില്ലേ? ഇത് ഞാനാ, തുളസി AK 9B present sir.
ആരാണെന്ന് പറയണം. തുളസിയാ?
സാറേ, സാറിനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് കണ്ണ് തള്ളിച്ച് വിട്ടിട്ടുള്ളതാണ്.
എന്തോന്ന്?
അയ്യോ, കണ്ണ് തെളിയിച്ച് വിട്ടിട്ടുള്ളതാണെന്ന്. ദൈവമേ, ഗുരുത്തം കൊണ്ടൊരക്ഷരം കൂടി പോയതാടാ. സാറേ, സാറിന് പണ്ട് വടിയെടുത്ത് തരുന്നു, ചോക്കെടുത്ത് തരുന്നു, ചായ വാങ്ങിക്കൊണ്ട് തരുന്നു ഒക്കെ ഞാനായിരുന്നു.
ഓ, ഇപ്പൊ മനസ്സിലായി.
കണ്ടടാ, സാറിന് എന്നെ മനസ്സിലായി, ഇനി എനിക്ക് പേടിക്കാനില്ല.
എടോ, എന്റെ ക്ലാസ്സിലെ ഏറ്റവും മോശം കുട്ടി ഇവനായിരുന്നു. അതുകൊണ്ടാണ് എന്തെങ്കിലും വായിക്കാനെന്നും പറഞ്ഞ് എപ്പോഴും പുറത്തേക്ക് വിടുന്നത്. പഠിക്കാൻ താല്പര്യമുള്ള മിടുക്കന്മാരായ കുട്ടികൾക്ക് സ്വന്തമായിട്ടിരുന്ന് പഠിക്കാമല്ലോ. അതൊക്കെ പോട്ടോ, 9ാം ക്ലാസ്സെങ്കിലും ജയിച്ചോ താൻ?
ജയിച്ച് അടങ്ങുമെന്ന് അച്ഛൻ ഒരേ നിർബന്ധം.
അപ്പൊ ഇയാൾക്കോ?
എനിക്കങ്ങ് ഒരു നിർബന്ധമില്ലായിരുന്നു. 4 പ്രാവശ്യം എഴുതി, വെറുതെ മെനക്കേട്. എന്റെ സാറേ, ഇപ്പോഴത്തെ പിള്ളേര് ഭാഗ്യം ചെയ്തവരാ.
അതെന്താടാ?
നമ്മുടെ MA baby മന്ത്രിയായതിനു ശേഷം പരീക്ഷ എഴുതിയില്ലെങ്കിലും ജയിക്കും.
അത് പോടാ അവിടെ.
സത്യമാണ് സാറേ. ടീച്ചർ ഒന്നും അറിയില്ല, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കട്ടെ. ഉദാഹരണത്തിന് എന്റെ അനുജൻ ബിന്ദു.
എന്താ?
അത് പിന്നെ വീട്ടില് പെൺകുട്ടികളില്ലാത്തോണ്ട് ആൺകുട്ടികൾക്കൊക്കെ പെൺകുട്ടികളുടെ പേരായിട്ടേക്കണേ ബിന്ദു അനിയനാ. സ്വന്തം പേരവന് ഇംഗ്ലീഷിലും malayalam ത്തിലും ഇപ്പോഴും എഴുതാൻ പാടില്ല. പക്ഷേ 10ാം ക്ലാസ്സിൽ 7 A+ ഉണ്ട്.
ഒന്ന് വെറുതെ ഇരിക്കണ.
സത്യമാണ് സാറേ. സന്തോഷം സഹിക്ക വയ്യാതെ തലയെ മുട്ടയടിച്ചിട്ട് വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് ഉച്ചിയിൽ പച്ചയും കുത്തിക്കൊണ്ട് ഓടിപ്പാഞ്ഞ് കിടക്കുക.
ഉള്ള ബുദ്ധി കൂടി പോയിക്കാണും.
അതില്ലാത്തവര് സംസാരിക്കണ്ട.
എന്നെ മനസ്സിലായോ സാറിന്?
നീ ഇവിടെ വന്നിരുന്നോടാ, സാറിന് മനസ്സിലാവും. ബാ ബാ ബാ.
ഞാൻ റിയാസ്. സാർ എന്നെ കൊണ്ട് ക്ലാസ്സിൽ ആശാന്റെ കവിതകളൊക്കെ ഉറക്കെ പാടിക്കുമായിരുന്നു.
ചന്തമേറിയ പൂവിലും ശബളാഭമാം ശലഭത്തിലും സന്തതം കരതാരിയെന്നൊരു ചിത്രചാതുരി
റിയാസ്
അതെ,
കാട്ടിയും.
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുട്ടിയായിരുന്നു ഇവൻ. നിന്നെ പോലെയൊന്നും അല്ലടാ. നീ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഓട്ടോ ഓടിച്ച് ജീവിക്കുന്നു.
സാറേ, പണ്ട് ഞാൻ സാറിന്റെ സ്റ്റാൻഡിൽ വന്നപ്പോൾ, അല്ല ക്ലാസ്സിൽ വന്നപ്പോ സാർ എന്നെ ഉപമയെന്നും ഉൽപ്രേക്ഷ എന്നും പിന്നെ എന്നടാ ആ കത്രിക പ്രയോഗം എന്നൊക്കെ പറഞ്ഞ് ഞെട്ടിച്ചിട്ടില്ലേ?
എന്താ എടാ, കത്രിക പ്രയോഗമല്ല, കർത്തരി പ്രയോഗം.
അയ്യോ, സാറിന് ഇപ്പോഴും ഭയങ്കര ഓർമ്മശക്തിയാടാ. പക്ഷെ സാറിന്റെ മോൻ ഞങ്ങളുടെ സ്റ്റാൻഡിൽ വന്നിട്ട് വളരെ മാന്യമായിട്ടാണ് ഞങ്ങൾ പെരുമാറിയത്. ഒരു പ്രയോഗവും പഠിപ്പിച്ചിട്ടില്ല. അതാണ് ഞങ്ങൾ ഓട്ടോക്കാരുടെ മാന്യത.
കേട്ടോളൂ അല്ലമ്മ, ഇവനൊരു മാറ്റവും ഇല്ല. ആ പഴയ വിഡ്ഢിത്തങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്.
ചർമ്മം കണ്ടാ പ്രായം തോന്നുകയേയില്ല.
അതൊക്കെ പോട്ടെ, ഏതായാലും മാഷെ തേടി വന്നല്ലോ, മാഷ്ക്ക് സന്തോഷമായടാ.
പരിചയമില്ലാത്ത രംഗത്തേക്കാണല്ലോ മോൻ പോയതെന്ന് വിഷമിച്ചിരിക്കുകയായിരുന്നു. ഏതായാലും നന്നായി. മാഷ് പഠിപ്പിച്ച കുട്ടികളും കൂട്ടിനുണ്ടല്ലോ. മാഷേ, ഏതാടേ കുട്ടി?
സത്യം പറഞ്ഞ ഈ കുരിശാ ഞങ്ങൾ ഇവിടെ എത്തിച്ചത്.
അതെന്ത് പറ്റി?
അത് പിന്നെ ഇവൻ ഈ ഓട്ടോ രംഗത്ത് പുതിയതാണല്ലോ, ഊടായ്പകളൊക്കെ പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ.
എടാ, ഒരു പെൺകുട്ടിയെ വിളിച്ചു നിർത്തി കഥാപ്രസംഗം പറയാതെ കാര്യം പറയ്. ആ ആ
മാഷേ, ഈ കുട്ടി ആരെയോ തേടി വന്നതാ. രാവിലെ മുരളിയുടെ ഓട്ടോയിൽ കയറി. തേടി വന്ന ആളിനെ കണ്ടില്ല.
കുട്ടി ആരെ തേടി വന്നതാ?
ഏതോ ഒരു പ്രകാശം.
എന്നിട്ട്
ഞങ്ങൾക്ക് ആർക്കും അറിയില്ല അങ്ങനെ ഒരാളെ.
കുട്ടിയുടെ ആരാ ഇയാള്?
ഞാൻ എന്റെ ജീവനേക്കാൾ ഇഷ്ടപ്പെടുന്ന ആളാ.
അയാളെ കാണാതെ മടങ്ങിപ്പോവാൻ കഴിയില്ല.
അതുകൊള്ളാം. ആരെയോ തേടി വന്ന് ഇവളെ നിങ്ങളെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
മാഷ, ഈ കുട്ടി തേടി വന്ന ആളെ തിരക്കി നടന്ന് ഒരുപാട് വൈകി. രാത്രി ഇതിനെ എവിടെ ഇറക്കി വിടും? വളരെ ദൂരേക്ക് എങ്ങനെ ഒറ്റയ്ക്ക് പറഞ്ഞേക്കും? എന്റെ ബാപ്പയാണ് മരിച്ചു.
എനിക്കതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല. എന്റെ അച്ഛൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് കേട്ടോ മാഷേ. മാഷ് പോടും. മാഷ്ട ടീച്ചറെ, എന്റെ അച്ഛൻ കൊച്ചയ്യപ്പൻ. സന്ധ്യ കഴിഞ്ഞു കഴിഞ്ഞാൽ നാലുകാലയില. അങ്ങനെയൊക്കെ ആലോചിച്ചപ്പോ ഞങ്ങളുടെ സ്റ്റാൻഡിൽ വിവരമുള്ള ഒരു തന്ത ഇവന് മാത്രമേ ഉള്ളൂ. അതാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. മാഷേ, മാഷിന് കാര്യങ്ങൾ ബോധ്യാവുന്നുണ്ടല്ലോ. എന്റെ മാഷേ, വണ്ടി ഇപ്പൊ മാഷ സ്റ്റാൻഡിലാ.
എന്ത്?
അല്ല, പെണ്ണിപ്പൊ മാഷ വീട്ടിലാന്ന് പറഞ്ഞതാ.
എടാ മുരളി, എന്താണ് ഇതൊക്കെ?
അച്ഛാ, അത് രാവിലെ അങ്ങ് പൊക്കോളും. ഈ രാത്രി വല്ല പോലീസ് സ്റ്റേഷൻ ലോഡ്ജിലേക്ക് കൊണ്ടുവന്ന് ആക്കാന്ന് പറഞ്ഞ
ആരാ എന്താന്നൊക്കെ അറിയാതെ.
അതെ, ഞാൻ ഇവന്മാരോട് പറഞ്ഞതാ ഈ കുരിശിനെ എവിടെയെങ്കിലും ഒഴിവാക്കാൻ പറഞ്ഞതാണ് സാർ.
വേണ്ടപ്പെട്ട ഒരാളെ തേടി വന്നു, കാണാതെ മടങ്ങാൻ കഴിയില്ല.
അതെ,
അമ്മയുടെ മകൾക്കാണെങ്കിൽ ഒരു ഗതികെട്ട അവസ്ഥയെങ്കിൽ അങ്ങനെ കരുതിയാ മതി.
അതെ,
ഒരു രാത്രി, ഒരു രാത്രി അഭയം.
പ്ലീസ്.
കാലം നന്നല്ല കുഞ്ഞെ, അതുകൊണ്ടാ.
അതെ, ഇഷ്ടം പോലെ ഉണ്ടല്ലടാ.
മനുഷ്യത്തില്ലാഞ്ഞിട്ടൊന്നും അല്ല.
ഈ രാത്രി നമ്മൾ ഇതിനെ ഇവിടെ നിരക്കി വിട്ടാ നാളെ എന്തെങ്കിലും അപകടത്തിൽപ്പെട്ട അവസ്ഥയെ കണ്ട.
കുഴപ്പാവില്ലേ?
ഓട്ടോക്കാര് മനുഷ്യത്തില്ലാന്നു പറയില്ലേ?
പിന്നെ പറയില്ലേ?
ഒന്നും മിണ്ടാതിരീടാ.
എന്നാ നീ കുറച്ചു നേരം മിണ്ടടാവേ.
എനിക്ക് പ്രകാശിനെ കണ്ടെത്തണം. ഈ ഭൂമിയിൽ എവിടെയുണ്ടെങ്കിലും കണ്ടെത്തണം.
ഞങ്ങൾ കണ്ടെത്തും.
അയാളുടെ ഫോട്ടോയോ മറ്റെന്തെങ്കിലും?
ഇല്ല,
ആളെ കണ്ടാ തിരിച്ചറിയോ?
എന്നെ പറഞ്ഞാൽ അറിയും.
എടാ, എന്നാ അയാളോട് പറഞ്ഞാ മതിയടാ.
അതിന് ആളെ കാണണ്ടേ?
അയാളിവിടെ പിന്നെ ആർക്കറിയാം?
എനിക്കറിയില്ല.
എനിക്കറിയില്ലട്ടാ. വെറുതെ ഉണ്ടാക്കുന്ന കൊച്ചിനെ പേടിപ്പിക്കുകയാണ്. സത്യമായിട്ട് എനിക്കറിയില്ല. ഈ കൊച്ചിന് വട്ടില്ലേ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഞാൻ ചോദിച്ചു നോക്കാം. എനിക്ക് വട്ടാണല്ലേ? അല്ല, തനിക്ക് വട്ടാണല്ലേ? തെറ്റിപ്പോയി, കരയണ്ട.
കരയണ്ട കരയണ്ട കരയണ്ട. നോക്ക് നോക്ക്, ഈ രാത്രി നിനക്കിവിടെ തങ്ങാം. നീ തേടി വന്ന ആളെ എത്രയും പെട്ടെന്ന് കണ്ടുമുട്ടട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കാം. ഇവിടെ അകത്തേക്ക് വിളിച്ചോണ്ട് പോയി ചെല്ലമ്മ.
ചെല്ലമ്മ. യോ മാഷെ, പഴയ ഉൾപ്രേക്ഷയാ. ചെല്ലു പ്ലസ് അമ്മ ചെല്ലമ്മ.
വരൂ കുട്ടി.
ആ,
പ്രസൻ സാർ.
മുരളി, അപ്പൊ രാവിലെ കാണാം.
ഇവരെങ്ങോട്ട് പോടാ.
വാടാ.
സാറേ, സ്റ്റാൻഡിൽ സാറിന്റെ മോന്റെ കാര്യം ഓർത്ത് സാർ വിഷമിക്കരുത്. എല്ലാ ഊടായ്പകളും പഠിപ്പിച്ച് അവനെ നല്ലൊരു ഓട്ടോറിക്ഷാക്കാരനാക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഒരു ഗുരുദക്ഷിണയായിട്ട് സാറിന്റെ മോന്റെ കാര്യം ഞാൻ ഏറ്റു. സാറിനറിയോ, തുളസി എന്ന് പറഞ്ഞാലില്ല സ്റ്റാൻഡ് കിട്ടുങ്ങും സാറേ, കിട്ടുങ്ങും.
ആരാടാ കിടുങ്ങുന്നത്?
അയ്യോ, ഞാനാണേ കിടക്കുന്നത്.
അവിടെ.
അപ്പൊ ഞാൻ പോയില്ലായിരുന്നോ? എടാ, ഞാൻ പോയില്ലാന്ന് നിൽക്കടാ.